ൾ അധ്യായം നാൽപ്പത്തി മൂന്ന് വെളിച്ചമേ നയിച്ചാലും ദൈവമേ എനിക്ക് നീതി നടത്തി തരണമേ അധർമ്മികൾക്കെതിരെ എനിക്ക് വേണ്ടി വാദിക്കണമേ വഞ്ചകരും നീതിരഹിതരും ആയവരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ദൈവമേ ഞാൻ അഭയം തേടിയിരിക്കുന്നത് അങ്ങയിലാണല്ലോ അങ്ങെന്നെ പുറന്തള്ളിയത് ശത്രുവിന്റെ പീഡനം മൂലം എനിക്ക് വിലപിക്കേണ്ടി വന്നത് എന്തുകൊണ്ട് അങ്ങയുടെ പ്രകാശവും സത്യവും അയക്കണമേ അവ എന്നെ നയിക്കട്ടെ അവിടുത്തെ വിശുദ്ധഗിരിയിലേക്കും നിവാസത്തിലേക്കും അവ എന്നെ നയിക്കട്ടെ അപ്പോൾ ഞാൻ ദൈവത്തിന്റെ ബലിപീഡത്തിങ്കലേക്ക് ചെല്ലും എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കലേക്ക് തന്നെ ദൈവമേ എൻ്റെ ദൈവമേ കിന്നരം കൊണ്ട് അങ്ങേ ഞാൻ സ്തുതിക്കും എന്റെ ആത്മാവെ നീ എന്തിന് വിഷാദിക്കുന്നു നീ എന്തിനു നെടുവീർപ്പെടുന്നു ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക എന്റെ സഹായവും ദൈവവുമായ അവിടത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും